ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
സാക്ഷരതാ മിഷന്റെ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. അൻപത് പഠിതാക്കൾ പരീക്ഷയിൽ പങ്കെടുത്തത്. ദമ്പതികളും സ്ഥാനാർത്ഥിയുമെല്ലാം തുല്യതാ പരീക്ഷ എഴുതാൻ എത്തിയിരുന്നു.
സാക്ഷരതാ മിഷന്റെ കീഴിൽ തുല്യതാ പഠനം നടത്തിയ നാൽപ്പത്തൊമ്പത് പേരാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ പങ്കെടുത്തത്. നവംബർ എട്ടിന് ആരംഭിച്ച പരീക്ഷ ഇന്ന് സമാപിച്ചു. ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരായിരുന്നു പരീക്ഷയിൽ പങ്കെടുത്തത്. പാതി വഴിയിൽ പഠനം നിർത്തിയവർക്കായാണ് സാക്ഷരതാ മിഷൻ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ നടത്തിവരുന്നത്. വിളയൂരിൽ നിന്നുമുള്ള ഉണ്ണികൃഷ്ണൻ ദിവ്യ ദമ്പതികളും പരീക്ഷ എഴുതാൻ എത്തിയിരുന്നു.
ഇതിൽ പല പ്രദേശത്തുള്ള ആളുകളാണ്. ഞങ്ങൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് കുറഞ്ഞ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിനുള്ളിൽ ആഴ്ചകളിലാണ് ക്ലാസ് എടുക്കുന്നത്. ആ ക്ലാസ് വെച്ച് പല പ്രദേശത്തുള്ള, പട്ടാമ്പി ബ്ലോക്കിന്റെ കീഴിലുള്ള ഒരുപാട് പ്രദേശത്തുള്ള ആളുകളാണ് പങ്കെടുത്തത്. അതിൽ മുഴുവൻ ആൾക്കും പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. ഈ പരീക്ഷ എഴുതിയ ആളുകളിൽ ഈ കഴിഞ്ഞ എട്ടാം തീയതി മുതലാണ് ഈ പരീക്ഷ തുടങ്ങുന്നത്. ആ പരീക്ഷ പല തിരക്കുകളും മാറ്റി വെച്ച്, ചില വീടുകളിലെ സ്വന്തം പെങ്ങന്മാരുടെ അല്ലെങ്കിൽ വീടുകളിലൊക്കെ വിവാഹങ്ങളിലൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞത്. ഇത് സപ്പോർട്ട് ചെയ്ത കുടുംബാംഗങ്ങൾക്കും അതുപോലെ കുട്ടികളൊക്കെ ഉണ്ടാവും, കുട്ടികളൊക്കെ ഉള്ള ആ രക്ഷിതാക്കൾക്കൊക്കെ അവരുടെ കുട്ടികളുടെ തന്നെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയായാലും ഇങ്ങനൊരു നല്ലൊരു ഏഹ്, വിജയത്തിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പരമാവധി എഴുതാൻ പറ്റുന്ന തരത്തിൽ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
കൊപ്പം പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി ഷീജയും പരീക്ഷയ്ക്കെത്തി. ജനഹിതത്തിന് മുമ്പുള്ള പരീക്ഷണം കൂടിയായിരുന്നു സ്ഥാനാർത്ഥിക്ക് തുല്യതാ പരീക്ഷ. ബ്ലോക്ക് നോഡൽ പ്രേരക് ദേവിയുടെ നേതൃത്വത്തിൽ സെന്റർ കോർഡിനേറ്റർ ശാലിനിയാണ് ക്ലാസ് നടത്തി വന്നിരുന്നത്. കൊപ്പത്ത് വെച്ചായിരുന്നു ഇവർക്ക് ക്ലാസ് നൽകിയതെന്നും ശാലിനി പറഞ്ഞു.
അമ്പത് പേരാണ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തൊമ്പത് പേരും പരീക്ഷ എഴുതിയിട്ടുണ്ട്. പ്രൈവറ്റായി നാല് പേര് എഴുതിയിട്ടുണ്ട്. ഒരു കുട്ടി സ്ക്രൈബാണുള്ളത്. എല്ലാ പരീക്ഷയ്ക്കും ഓരോരോ ബുദ്ധിമുട്ടുകൾക്കിടയിലും എല്ലാ പഠിതാക്കളും ആ സമയത്ത് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പത്ത് മാസത്തെ കോഴ്സാണുള്ളത്. സാക്ഷരതാ മിഷന്റെ കീഴിലാണുള്ളത്.
പത്ത് മാസത്തെ കോഴ്സിന് ശേഷമായിരുന്നു പരീക്ഷ. ഒന്നര മാസത്തിനകം പരീക്ഷാ ഫലവും അറിയാനാകും.